രണ്ട് ചേട്ടന്മാരും കൂടി ഒരു കുഞ്ഞു വാവേനെ കണ്ടോ സ്നേഹിച്ച് കൊല്ലുന്നു കണ്ടോ. എന്താ സ്നേഹം. ലക്കിയും ബ്ലാക്കിയും അവരെ കുഞ്ഞുവാവ. കുഞ്ഞുവാവയെന്ന് പറയുമ്പം ഇവിടെ അമ്മയും രണ്ട് മക്കളും കിടക്കുന്നു. ഇതിന്റെ കൂടെ ഉള്ളതിനെ അവർ കൊഞ്ചിക്കുന്നു. ഇങ്ങനെ ഇരിക്കണം. ബ്ലാക്ക് ഇത്രയും നേരം കൊഞ്ചിച്ചുകൊണ്ടിരുന്നതാ, പക്ഷെ ബ്ലാക്ക് ഇപ്പോൾ ഉറങ്ങുന്നു. Lucky lucky lucky. നല്ലൊരു സന്തോഷ, എന്തെന്ന് പറയുക, നല്ലൊരു കുളിർമ നൽകുന്നൊരു കാഴ്ച, അടിപൊളി കാഴ്ച. ഡേയ് ലക്കുമ്മ, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് മതിയാവുന്നില്ല. അത് മിണ്ടാതെ കിടക്കണ നോക്ക്, അതല്ലേ അതിന്റെ ഒരു ചേട്ടന്മാരെ അടുത്ത് മിണ്ടാതെ കിടക്കണ നോക്ക്. ബ്ലാക്കി ഉറങ്ങിയ. മീനിനുള്ള കാത്തിരിപ്പാണാ. ഇനിയിപ്പോൾ അതാ ബ്ലാക്കെ കൊഞ്ചിക്കുന്നു. ഇതിന്റെ നടുക്കാ പൊടിക്കുഞ്ഞ് കിടക്കുവാ. ലക്കേ അതിന് ശ്വാസം കിട്ടാൻ വേണ്ടി അത് വെളിയിൽ ചാടി. ഡേ നീ എന്തുവാ? നീ എന്തുവാ ചെയ്യുന്നേ? മാറടാന്ന്. അയ്യോ കൊച്ചിന്റെ കൈ. കൊച്ചിന്റെ കൈ നൊന്ത്, അതാണ് അത് കരഞ്ഞത്. നീ എന്തോ ചെയ്യുന്നു ലക്കി?